അനന്തപുരിയുടെ സൗന്ദര്യത്തിന് എന്റെ വിനീതമായ നമസ്കാരം. ഓഫീസർ ഓൺ ഡ്യൂട്ടിയില് ചാക്കോച്ചൻ സർക്കിൾ ഇൻസ്പെക്ടർ ഹരിശങ്കറാണ്. ഹരിശങ്കർ ചാക്കോച്ചന്റെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും പോയിട്ടില്ല. അതിനുള്ളൊരു തെളിവ് ഇവിടെ ഉണ്ട്. നിങ്ങളോട് സംസാരിക്കുന്നതിനിടയിൽ 180 ഡിഗ്രി ഒരു സുന്ദരി ഊഞ്ഞാലാടുന്നത് കണ്ടു. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. നമ്മളിങ്ങനെ ഫേസ് എവിടെ ഊഞ്ഞാലാടുന്നത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പൊ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്, ഇപ്പോഴും ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. ഭംഗി വാക്കായിട്ട് തമാശയ്ക്ക് പറഞ്ഞാണെങ്കിലും ഓഫീസർ ഓൺ ഡ്യൂട്ടിന്റെ പ്രൊമോഷൻ സമയത്ത് 10ഓളം പ്രോഗ്രാംസിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു, ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞ ഓരോ കാര്യവും സത്യമാണെന്ന് തെളിഞ്ഞതിൽ ഈശ്വരനോടും നിങ്ങളോടും നന്ദി പറയുന്നു. കാരണം അന്ന് ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് അവകാശവാദങ്ങളൊന്നുമില്ല, ഇതൊരു നല്ല family action thriller suspense movie ആയിരിക്കും എന്ന് പറഞ്ഞു. അതിൽ വേറൊരു കാര്യം ഞാൻ കൂട്ടിച്ചേർത്തു, ചാക്കോച്ചന്റെ കരിയറിലെ വൺ ഓഫ് the best ആയിരിക്കുമെന്ന് ഞാൻ അന്ന് പറഞ്ഞു. അത് മാത്രമേ എനിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. പെർഫോമൻസ് ബാക്കി എല്ലാവരും അവരവരുടെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ചാക്കോച്ചന്റെ കാര്യത്തിൽ നിങ്ങൾ സിനിമ കാണുമ്പോൾ ഇവിടെയും ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നു, ചാക്കോച്ചന്റെ ഔട്ട്സ്റ്റാൻഡിങ്, ബ്രില്യന്റ്, എക്സ്ക്വിസിറ്റ് പെർഫോമൻസ്. അത് നമുക്ക് ആ തിയേറ്ററിൽ പോകുമ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ ഇനി എന്ത് സസ്പെൻസ് എന്ന് പറയുമ്പോൾ സോഷ്യൽ സസ്പെൻസ് മൂവിയാണ്. ഇതൊരു ക്രൈം മാത്രമല്ല, ഫാമിലിയിൽ നടക്കുന്ന കാര്യം, ഇനി ഫാമിലിയിൽ ഈ ബോണ്ടിങ്ങിനിടയിൽ എന്തൊക്കെ നടക്കുന്നുള്ള കാര്യത്തിൽ ഓരോ സെക്കൻഡും മാറി മാറി വരുന്ന ഒരു tension building, edge of the seat thriller അല്ലാന്ന് പ്രൊമോഷൻ സമയത്ത് ഞാൻ പറഞ്ഞു. പക്ഷെ ഇന്നലെ ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തന്നെ തോന്നി ഇതൊരു എഡ്ജ് ഓഫ് the seat ത്രില്ലറാണ്.